Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ മൊത്ത വിതരണക്കാരിൽ ഒരാൾ നിലമ്പൂരിൽ പോലീസിന്റെ പിടിയിലായി. മഞ്ചേരി തുറയ്ക്കൽ വട്ടപ്പാടം സ്വദേശി കൊണ്ടോട്ടി പറമ്പൻ സക്കറിയാണ് 830 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും 8000 രൂപയും നിരോധിത പുകയില കൊണ്ടുവരാൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു.
നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ 900, 900 ടോട്ടൽ.
രഹസ്യ വിവരത്തെ തുടർന്ന് കോടതിപ്പടിയിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ഉച്ചയ്ക്ക് ശേഷം 2:45-ഓടെ പ്രതി പിടിയിലായത്. ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്തെ ക്യാബിനുള്ളിൽ ചാക്കിട്ട് മൂടിയ നിലയിലായിരുന്നു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നത്. നിലമ്പൂർ, എടക്കര, മുണ്ടേരി ഭാഗങ്ങളിലെ കടകളിലേക്ക് ഓർഡർ പ്രകാരം കൊണ്ടുപോവുകയായിരുന്നുവെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്.
ഒരു 2-3 ദിവസം മുന്നേ ഒരു കിട്ടിയ ഒരു രഹസ്യ വിവരപ്രകാരം നിലമ്പൂർ DYSP സാറിൻ്റെയും IP സാറിൻ്റെയും നിർദ്ദേശപ്രകാരം നിരീക്ഷിച്ചു വരുമായിരുന്നു. മഞ്ചേരി ഭാഗത്തുനിന്നും ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്നുള്ളൂ. അത് നിലമ്പൂർ, എടക്കര, മുണ്ടേരി ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്കായി കടകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണെന്നുള്ളതാണ് കിട്ടിയ വിവരം. അത് പ്രകാരം ഇന്ന് വാഹന പരിശോധന നടത്തുന്ന സമയത്ത് ഉച്ചയ്ക്ക് സുമാർ 2:45-ഓടുകൂടി കോടതിപ്പടിയിൽ വെച്ചിട്ട് ഇപ്രകാരമുള്ള ഒരു ഓട്ടോറിക്ഷ വരുന്നതായി കാണപ്പെട്ട് പരിശോധിച്ചത് അതിൻ്റെ പുറകുവശം ക്യാബിനിൽ ചാക്കിനടിയിൽ ഒളിപ്പിച്ച രീതിയിൽ പുകയില ഉൽപ്പന്നങ്ങൾ കാണപ്പെടുകയും പരിശോധിച്ചതിലായത് ഒരു 830ഓളം പാക്കറ്റുകളുള്ളതായി കാണപ്പെടുകയും ചെയ്തു. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിച്ചപ്പോൾ അയാൾ മുന്നേ ഇതേ രീതിയിലുള്ള സമാന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടതായി അറിവായിട്ടുണ്ട്.
മുൻപും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടയാളാണ് പ്രതിയെന്നും പോലീസ് പറഞ്ഞു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.